Hi dear friends, Machine Point പോർട്ടൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശരിക്കും പുതിയൊരു വീഡിയോ അല്ല, ഐബെല്ലിന്റെ നമ്മുടെ brush cutter, cordless brush cutter. ഈ ഒരു മെഷീന്റെ ഒരു അഞ്ച് മാസം മുന്നേ നമ്മൾ ഇതിന്റെ ഒരു പഴയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മെഷീന്റെ പണ്ടത്തെ ആദ്യത്തെ മോഡൽ, അതായത് ചെറിയൊരു ഒന്ന് രണ്ട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ഐബെല്ലിന്റെ ഈ ഒരു ബ്രഷ് കട്ടർ വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അതിന്റെ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഒന്ന്, നമ്മൾ ആദ്യം ചാർജർ സിംഗിൾ ചാർജർ ആയിരുന്നു, അതായത് രണ്ട് ബാറ്ററി നമുക്ക് ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് രണ്ട് ചാർ ബാറ്ററി നമുക്ക് ഒരേ സമയം ചാർജ് ചെയ്യാവുന്ന ചാർജറോട് കൂടി വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിതിന്റെ സ്വിച്ചിൽ ചെറിയൊരു സ്പീഡ് കൺട്രോളിങ് കൂടി കൊടുത്തിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ബാച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെഷീന്റെ ഫുൾ അൺബോക്സിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനു മുന്നേ കാണിച്ചു തരണം. അൺബോക്സിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഇതിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാം. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീനാണ്. ഇത് രണ്ട് ടൈപ്പിലാണ് വരിക, ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് വരിക. നമ്മളിതിന്റെ ഫുൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിന് മുന്നേ കാണിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം ഇതിന്റെ എന്തൊക്കെ എക്സസൈസ് കാര്യങ്ങൾ വരിക എന്നുള്ളത്. രണ്ട് പീസ് നമുക്ക് ജോയിൻ ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഇതിന്റെ കൂടെ വരുന്നത് ചാർജർ വരുന്നുണ്ട്. ട്വന്റി വോൾട്ടിന്റെ രണ്ട് ബാറ്ററി ഒരുമിച്ച് ഇൻസേർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ മെഷീൻ വർക്ക് ആവുക. അതുപോലെ നോർമലി നമുക്കിതിൽ നൈലോൺ ഡ്രോപ്പ് ഇട്ട് വർക്ക് ചെയ്യാം. അതുപോലെ മെറ്റൽ ബ്ലേഡും വരുന്നുണ്ട് ഇതിന്റെ കൂടെ തന്നെ. പിന്നെ ഹാൻഡിൽ, അതിന്റെ ബ്ലേഡ് ഇടാനുള്ള വാഷർ വരുന്നുണ്ട്. നമ്മുടെ ഡബിൾ ബാറ്ററി മെഷീന് നമുക്ക് ബെൽറ്റ് വരുന്നുണ്ട്, ഷോൾഡർ ബെൽറ്റ് വരുന്നുണ്ട്. അഴിക്കാനും ടൈറ്റ് ചെയ്യാനുള്ള സ്പാനർ കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മുടെ സേഫ്റ്റി ഗാർഡ്, ബ്ലേഡിന്റെ അടിക്കുന്ന സമയത്തൊക്കെ പുല്ലോ കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കാതിരിക്കാനുള്ള സേഫ്റ്റി ഗാർഡ്. ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ കൂടെ വരുന്നത്. നമുക്കിത് സെറ്റ് ചെയ്താൽ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യാം. ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടൈറ്റായി. നമ്മുടെ ബാറ്ററി ഇത് ട്വന്റി വോൾട്ടിന്റെ ഐബെല്ലിന്റെ ബാറ്ററി നമുക്ക് ആദ്യത്തെ ബാറ്ററി നമ്മൾ ഇതിൽ ഇൻസെർട്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ബാറ്ററി നമ്മളിത് ഇപ്പുറത്തെ സൈഡിൽ ഇൻസെർട്ട് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ ഇതിൽ പരിപാടി. പിന്നെ നമ്മുടെ ഈ ഹാൻഡിൽ നമുക്കിവിടെ ഫിറ്റ് ചെയ്യാം. ഞാൻ ഹാൻഡിൽ ഫിറ്റ് ചെയ്യുന്നില്ല, കാരണം അതൊക്കെ ഓൾറെഡി നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചു കാരണം ഞാൻ കാണിക്കുന്നില്ല. അത്യാവശ്യം നല്ല പവർഫുൾ മെഷീനാണ്. നമുക്ക് വീട്ടിലെ ഉപയോഗത്തിന് നമുക്കൊരു പത്തമ്പത് സെന്റ് ഒരേക്കർ സ്ഥലമൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന, വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു മെഷീനാണ്. കാരണം വൈബ്രേഷൻ ഇല്ല, ഭയങ്കര സ്മൂത്ത് റണ്ണിങ് ആണ്. വളരെ വൈബ്രേഷൻ കുറവ്, അല്ലെങ്കിൽ ഓവർ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്കും വെയിറ്റും വെയിറ്റ് നമുക്ക് ഒറ്റ കയ്യിൽ സുഖമായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു നാല് കിലോ നാലര കിലോ വെയിറ്റ് ടോട്ടൽ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൺവീനിയൻസ് ആയിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു മെഷീനാണ്. നമുക്കിതിലെ സ്പീഡ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ സ്പീഡ് കൺട്രോളിങ് അല്ല വരിക ശരിക്ക്. നമുക്കിതിന് സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഒന്ന് മെല്ലെയാണിത് സ്റ്റാർട്ടായി വരുള്ളൂ എന്ന് മാത്രം. സാധാരണ മറ്റേ ആദ്യത്തെ മെഷീൻ ഉണ്ടായിരുന്നത് നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോഴേക്കും ഫുൾ ത്രോട്ടിൽ വർക്ക് ചെയ്യുമെങ്കിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് ഇതേ കണ്ടോളൂ, ഇങ്ങനെ ഒരു മെല്ലെയാണ് അതിന്റെ ആർ പി എം റൈസ് ചെയ്ത് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നുള്ള കംപ്ലൈന്റുകളോ കാര്യങ്ങളൊന്നും വരത്തില്ല. മോട്ടർ ആണെങ്കിൽ നല്ല powerful B L D C മോട്ടറാണ്. മോട്ടറിന് നമുക്ക് ആറ് മാസം വാറണ്ടി ഉണ്ട്, ബാറ്ററിക്ക് നമുക്ക് ആറ് മാസം വാറണ്ടി ഉണ്ട്. പതിമൂവായിരത്തിന് താഴെയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് വരിക. വേണ്ടവർ നമ്മളെ contact ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ ഐബെലിന്റെ ഈ ഒരു മെഷീൻ കോർഡ്ലെസ് ബ്രഷ് കട്ടർ നമുക്കിതിന്റെ ബാക്കപ്പ് വരിക ഏകദേശം ഫോർട്ടി വോൾട്ടിന്റെ മെഷീൻ ഏകദേശം ഒരു ഒരു മണിക്കൂറിന്റെ അടുത്ത് നമുക്ക് അമ്പത് മിനിറ്റ് ടു ഒരു മണിക്കൂറിന്റെ അടുത്ത് നമുക്കിതിന്റെ ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.